നെന്മാറ പാലപ്പറമ്പ് മാട്ടുപ്പാറ മനങ്ങോട് ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഇരുപത്തിയഞ്ചിന്.
ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും സാംസ്കാരിക പരിപാടികളും നടത്തിവരുന്നുണ്ട്. ഉത്സവത്തിന്റെ ആറാം ദിവസമായ ബുധനാഴ്ച വൈകിട്ട് കൈതോല നാടൻപാട്ടുകൂട്ടത്തിന്റെ നാടൻപാട്ട് അരങ്ങേറി.
ആടിപ്പൂമുടിയാടും കാവിൽ ആട്ടപ്പൂമലരേ, പട്ടപ്പൂമുടിയാടും കാവിൽ തെച്ചിപ്പൂവഴകേ.
തൈപ്പൂയ നാളിൽ രാവിലെ ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ തുടങ്ങും. ഉഷപൂജ, രുദ്രാഭിഷേകം, അലങ്കാരപൂജ, നിവേദ്യപൂജ, ദീപാരാധന എന്നിവയെ തുടർന്ന് രഥാരോഹണം നടക്കും. വാദ്യഘോഷങ്ങളോടെ രഥഘോഷയാത്രയുമുണ്ടാകും. രാത്രി ഗാനമേളയും നാടകവും നടക്കും. പത്തൊൻപതിന് ഉത്സവം കൊടിയേറിയതു മുതൽ ഭക്തിഗാനമേള, നൃത്തവിസ്മയം, ഓട്ടൻതുള്ളൽ, നാട്യവിസ്മയം, മെഗാ ഷോ എന്നിവ നടത്തിയിരുന്നു. U T V News, Palakkad.